നമസ്കാരം. ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു യുദ്ധം നടക്കുന്നുവെന്ന് കരുതുക. മര്യാദയ്ക്കിരുന്ന ഇന്ത്യയുടെ മേൽ ചൈന ആക്രമിച്ച് കടക്കുന്നു. ഇന്ത്യയുടെ ഭാഗമായിരുന്ന അക്സായ് ചിൻ അവർ പണ്ടേ സ്വന്തമാക്കി വെച്ചിരിക്കുന്നു. അതിന് പുറമെ അരുണാചൽ പ്രദേശിനും അസമിനും അവർ അവകാശവാദം ഉന്നയിക്കുന്നു. അവിടേക്ക് കടന്നു കയറി സൈന്യം പിടിച്ചെടുക്കുന്നു എന്ന് സങ്കല്പിക്കുക. അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിലെ ചിലയിടങ്ങളും തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെടുന്നു കരുതുക. സ്വാഭാവികമായും ഇന്ത്യ തിരിച്ചടിക്കും, സ്വയം പ്രതിരോധിക്കും. ചൈനയുടെ അഹങ്കാരം തീർക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ രംഗത്തിറങ്ങും. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ ജനങ്ങളും ചില രാജ്യദ്രോഹികൾ ഒഴികെ ഇന്ത്യയുടെ ഭരണകൂടത്തെ ചേർത്ത് പിടിക്കും, അവരുടെ നിലപാടിനെ ശരിവയ്ക്കും. ആ യുദ്ധത്തിൽ നമ്മൾ വിജയിക്കുകയും ചെയ്യും. ഇനി നടക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് സങ്കല്പിക്കുക. നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ചൈനയുടെ അധിനിവേശം തുടരുന്നു, യുദ്ധവും തുടരുന്നു. അതായത് ചൈന നമ്മുടെ 3-4 സംസ്ഥാനങ്ങൾ സ്വന്തമാക്കി അവരുടേതാണ് എന്ന് അവകാശപ്പെടുന്നു. നമ്മൾ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. യുദ്ധം അങ്ങനെ മുമ്പോട്ട് പോകുന്നു. ഇതിനിടയിൽ america മധ്യസ്ഥതയുമായി രംഗത്ത് വരുന്നു. എന്നിട്ട് പറയുന്നു, യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്, ഞങ്ങൾ ചൈനയുമായി ചർച്ച നടത്തി, ഞങ്ങൾ ധാരണയിലെത്തി, ചൈന പിടിച്ചെടുത്ത സംസ്ഥാനങ്ങളൊക്കെ ഇനി ചൈനയുടേതാണ്, അതുകൊണ്ട് അത് ഇന്ത്യ സമ്മതിച്ചേ മതിയാവൂ എന്ന് മാത്രമല്ല, ഇനി ചൈന നിങ്ങളെ ആക്രമിക്കാതിരിക്കാൻ ഞങ്ങൾ നിങ്ങൾക്ക് സംരക്ഷണം നൽകും. അതിന് പകരമായി നിങ്ങളുടെ എല്ലാ വിഭവങ്ങളും, പ്രകൃതി വിഭവങ്ങൾ നമുക്ക് ധാരാളമുണ്ട്, അതിൻ്റെ പകുതി ഞങ്ങൾക്ക് വേണം. ഇങ്ങനെ america പറഞ്ഞാൽ ആര് ഭരിച്ചാലും അവർ സമ്മതിക്കുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അത് മോദിയല്ല, ഇനി രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെങ്കിലും അത് അംഗീകരിക്കാൻ കഴിയില്ല. യുദ്ധസമയത്ത് ചൈനയെ എതിർത്ത് നിൽക്കുന്നത് കൊണ്ട് ഹീറോ പരിവേഷത്തിലായിരിക്കുന്ന പ്രധാനമന്ത്രി ഇതിന് വഴങ്ങിയാൽ സീറോയാകും, ജനങ്ങൾ കല്ലെറിയും. പിന്നെ ആ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ആരാണെങ്കിലും ഒരേ ഒരു വഴിയേ ഉള്ളൂ, സ്വന്തം ജനതയുടെ മുമ്പിൽ ആത്മാഭിമാനം നഷ്ടപ്പെട്ട് സ്വയം ജീവനെടുത്ത് അവസാനിക്കുക. ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഇതേ അവസ്ഥയിലാണ് ഇപ്പോൾ യുക്രൈനിയൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി എത്തപ്പെട്ടിരിക്കുന്നത്. യുക്രൈനെ റഷ്യ ആക്രമിക്കുന്നു. അക്സായ് ചിൻ ചൈന സ്വന്തമാക്കി വെച്ചിരിക്കുന്നത് പോലെ തന്നെ മുമ്പ് തന്നെ ക്രീമിയ റഷ്യ സ്വന്തമാക്കി വെച്ചിരിക്കുന്നു. ക്രീമിയ റഷ്യയുടേതാണെന്ന് അവർ അവകാശപ്പെടുന്നു. അല്ല എന്ന് പറയാൻ പോലും യുക്രൈന് കഴിയുന്നില്ല. തൊട്ടു പിന്നാലെ 4 പ്രവിശ്യകൾ കൂടി, നമ്മുടെ 4 സംസ്ഥാനങ്ങൾക്ക് തുല്യമായ 4 പ്രവിശ്യകൾ കൂടി യുദ്ധസമയത്ത് റഷ്യ പിടിച്ചെടുക്കുന്നു. അത് തിരിച്ചു പിടിക്കാനുള്ള യുദ്ധം യുക്രൈനും നടത്തിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും പരിപൂർണ പിന്തുണയോടെയാണ് പ്രതിരോധത്തിനിറങ്ങിയതും പിടിച്ചു നിൽക്കുന്നതും. എന്നാൽ അമേരിക്കയിൽ ഭരണമാറ്റമുണ്ടാകുന്നു, പ്രസിഡന്റ് റഷ്യൻ പക്ഷപാതിയാവുന്നു, എല്ലാ സഹായവും നിർത്തുന്നു എന്ന് മാത്രമല്ല, യുക്രൈനോട് ചോദിക്കാതെ, യുക്രൈൻ്റെ അനുമതിക്ക് കാത്തു നിൽക്കാതെ സൗദി അറേബ്യയിൽ പോയി റഷ്യയുമായി america ചർച്ച നടത്തുന്നു. ഏകപക്ഷീയമായി റഷ്യയ്ക്ക് അനുകൂലമായി ഒരു യുദ്ധ കരാറിൽ ഏർപ്പെടുന്നു. ആ വെടിനിർത്തൽ കരാറനുസരിച്ച് റഷ്യ പിടിച്ചെടുത്തിരിക്കുന്ന യുക്രൈൻ്റെ 5 പ്രവിശ്യകളും ഇനി റഷ്യയുടേതാണ്.
മാത്രമല്ല, ശിഷ്ടകാലം റഷ്യയുടെ ആക്രമണം ഉണ്ടാവാതെ സംരക്ഷിക്കുന്നതിനും ഈ സമയം സംരക്ഷിക്കുന്നതിന് പണം മുടക്കിയതിനും യുക്രൈൻ്റെ പ്രകൃതി വിഭവങ്ങൾ, എണ്ണയും പ്രകൃതിവാതകവും മറ്റ് മിനറൽസുമാണ്, ആ പ്രകൃതി വിഭവങ്ങളുടെ 50% ഉടമസ്ഥാവകാശം അമേരിക്കയ്ക്ക് വേണം. സ്വാഭാവികമായും സെലൻസ്കി എതിർത്തു. america യുക്രൈൻ്റെ ആത്മാഭിമാനത്തെ ചൊറിയരുത് എന്ന് ഭീഷണിപ്പെടുത്തി. ukraine ആർക്കും വിൽക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് ധീരതയോടെ പറഞ്ഞു. യുദ്ധം നയിച്ച് ഇവിടെ വരെ എത്തിയിരിക്കുന്നതുകൊണ്ടും ഇത്രയും ധീരമായ നിലപാടെടുക്കുന്നതുകൊണ്ടും സെലൻസ്കി എന്ന പഴയ കോമഡി താരം ഇപ്പോൾ യുക്രൈനിൽ ഹീറോയാണ്. എന്നാൽ ഇപ്പോൾ സീറോയിലേക്കുള്ള പരിവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ പ്രതിസന്ധിയെ അതിജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വോളോഡിമിർ സെലൻസ്കി എന്ന യുക്രൈനികളുടെ ഹീറോ വെറും സീറോയാകും. പിന്നെ ആത്മാഭിമാനം അല്പമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ പിന്നെ സെലൻസ്കിയുടെ മുമ്പിലുള്ള വഴി എവിടെയെങ്കിലും പോയി സ്വയം ഒടുങ്ങുക മാത്രമായിരിക്കും. ഇതേ തരത്തിലാണ് america യുക്രൈന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത്. യാതൊരു രാഷ്ട്രീയവുമില്ലാതെ ചില സിനിമ സീരിയൽ പ്രൊഡക്ഷൻസ് ഒക്കെ നടത്തി ജീവിച്ചിരുന്ന ആളാണ് സെലൻസ്കി. പൊടുന്നനെ അയാൾ ഹാസ്യ നടനായി മാറുന്നു. അയാൾ തന്നെ സീരിയലുകളും സിനിമയും നിർമ്മിക്കുകയും ആ സീരിയലുകളിലൂടെ ശ്രദ്ധേയനായ നടനായി മാറുകയും ചെയ്തു. 2019 കാലഘട്ടത്തിൽ യുക്രൈൻ്റെ പ്രസിഡന്റായി താൻ ചുമതലയേറ്റാൽ എന്തായിരിക്കും സംഭവിക്കുന്നത് എന്ന് വിശദീകരിക്കുന്ന തരത്തിൽ ഹാസ്യാത്മകമായി ഒരു സീരിയൽ നിർമ്മിക്കുന്നു. ആ സീരിയൽ യുക്രൈനെ ഇളക്കി മറിക്കുന്നു. അങ്ങനെ ഒരാൾ പ്രസിഡന്റായി വരട്ടെ എന്ന് യുക്രൈനികൾ ചിന്തിക്കുന്നു. ആ സീരിയലിന്റെ പേരിൽ താൻ യുക്രൈൻ്റെ പ്രസിഡന്റ് ആവാൻ മത്സരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സെലൻസ്കി രംഗത്ത് വരികയായിരുന്നു. അഴിമതി ആരോപണങ്ങൾ നേരിട്ടിരുന്ന അപ്പോഴത്തെ യുക്രൈൻ പ്രസിഡന്റ് ഒരിക്കൽ കൂടി വിജയം ഉറപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും സെലൻസ്കിയുടെ രംഗപ്രവേശം യുക്രൈൻ രാഷ്ട്രീയത്തെ അടിമുടി മാറ്റി. 2019 തെരഞ്ഞെടുപ്പിൽ 73-ലധികം ശതമാനം ജനങ്ങളുടെ പിന്തുണയോടെ യുക്രൈൻ്റെ പ്രസിഡന്റായി സെലൻസ്കി ചുമതലയേൽക്കുന്നു. ആ വോട്ടെടുപ്പ് സത്യസന്ധമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം പുതിയ രാഷ്ട്രീയ പാർട്ടിയാണ്, പുതിയ സ്ഥാനാർത്ഥിയാണ്. ജനങ്ങൾ ഒരുമിച്ച് സെലൻസ്കിക്ക് വോട്ട് ചെയ്തു. സെലൻസ്കി സീരിയൽ കഥാപാത്രത്തെ പോലെ യുക്രൈൻ്റെ പ്രസിഡന്റായി. അന്നും ഇന്നും തൻ്റെ ജീവിതത്തിൽ ചില പ്രത്യേകതകൾ സെലൻസ്കി കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നമ്മുടെ കെജ്രിവാളിൻ്റെ അതേ സ്വഭാവം. ഏത് രാജ്യം സന്ദർശിക്കാൻ പോയാലും ഒരു ടീഷർട്ടും ജീൻസുമാണ് ഇടുന്നത്. ടൈ കെട്ടുന്ന പ്രശ്നമേ ഇല്ല. 2024 സെലൻസ്കിയുടെ കാലാവധി കഴിഞ്ഞതാണ്. എന്നാൽ 2022 ഫെബ്രുവരിയിൽ യുക്രൈനെ റഷ്യ ആക്രമിച്ചതോടെ യുദ്ധം ഇപ്പോഴും തുടരുന്നതുകൊണ്ട് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ട്രംപ് ജനങ്ങൾ തെരഞ്ഞെടുക്കാത്ത ഏകാധിപതിയായ തമാശക്കാരൻ എന്ന് വിളിച്ചധിക്ഷേപിച്ചത്. ട്രംപ് അധിക്ഷേപിച്ചപ്പോഴൊക്കെ സെലൻസ്കി മറുപടി പറഞ്ഞു. അതേസമയം യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഏകപക്ഷീയമായി ട്രംപ് ചർച്ചകൾ നടത്തിവരികയും ചെയ്യുന്നു. നാടകീയമായി കഴിഞ്ഞ ദിവസം ട്രംപിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് ഒരു പ്രഖ്യാപനം നടത്തി.
മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് കേട്ട് കരാറിൽ ഒപ്പിട്ടാൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന ഭീഷണിയായിരുന്നു. സെലൻസ്കി അതിന് മറുപടി പറഞ്ഞു. പക്ഷെ ട്രംപ് പിന്നെ ചെയ്തത് തന്റെ പ്രത്യേക ദൂതൻ ലഫ്റ്റനന്റ് ജനറൽ കീത്ത് കെല്ലോങ്ങിനെ കീവിലേക്ക് അയക്കുകയായിരുന്നു. കീവിലെത്തി പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ അവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. വാസ്തവത്തിൽ ഒരു ഉദ്യോഗസ്ഥനെ അയക്കുമ്പോൾ ഉദ്യോഗസ്ഥരാണ് കാണേണ്ടത്. പക്ഷേ സെലൻസ്കി നേരിട്ടാണ് ട്രംപിന്റെ പ്രതിനിധിയെ സ്വീകരിച്ചതും സംസാരിച്ചതും. ചാനലുകൾക്കും പത്രങ്ങൾക്കുമൊക്കെ പ്രവേശനമുണ്ടായിരുന്നു. ഫോട്ടോ സെഷൻ കഴിഞ്ഞപ്പോൾ എല്ലാവരോടും പുറത്തു പോകാൻ കില്ലോങ് പറയുന്നു. കിലോങ് സെലൻസ്കിയോട് എന്തൊക്കെ സംസാരിച്ചുവെന്ന് മാധ്യമങ്ങൾക്കറിയില്ല, റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. എന്നാൽ പൊടുന്നനെ ആ സമ്മിറ്റിന് ശേഷമുള്ള പത്രസമ്മേളനം റദ്ദ് ചെയ്യുന്നു എന്നാണ് ഔദ്യോഗികമായി അറിയിച്ചത്. അതായത് സംയുക്ത പത്രസമ്മേളനം റദ്ദ് ചെയ്യുന്നുവെന്ന്. കെലോങ് ഒന്നും പറയാതെ അമേരിക്കയ്ക്ക് തിരിച്ചുപോയി. അതിനുശേഷം മാധ്യമപ്രവർത്തകർ സെലൻസ്കിയോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ട്രംപിനെയും കെല്ലോങ്ങിനെയും അമേരിക്കയുമൊക്കെ പുകഴ്ത്തി പറയുന്ന സെലൻസ്കിയാണ് നമ്മൾ കണ്ടത്. ഇതിൽ നിന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത് ട്രംപ് ദൂതനെ വിട്ട് സെലൻസ്കിയെ വല്ലാതങ്ങ് ഭയപ്പെടുത്തിയെന്നാണ്. ഞങ്ങൾ പറയുന്നത് കേൾക്കുക, ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്യുക, ഇല്ലെങ്കിൽ പണി തരുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. ഇത് തന്നെയായിരുന്നു ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് വാൾസും പറഞ്ഞത്. ഞങ്ങൾ കൊണ്ടുവരുന്ന കരാറിൽ നിങ്ങൾ ഒപ്പുവയ്ക്കുക, അത് മാത്രമാണ് നിങ്ങളുടെ പണിയെന്ന്. എന്ന് വെച്ചാൽ വിരണ്ടുപോയ സെലൻസ്കി അമേരിക്കയ്ക്ക് കീഴടങ്ങിയിരിക്കുന്നു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയും റഷ്യയും തമ്മിൽ കരാറിലേർപ്പെടുമ്പോൾ ആ കരാർ എന്തൊക്കെയാണോ അതൊക്കെ യുക്രൈൻ അംഗീകരിക്കേണ്ടി വരും. യുക്രൈൻ്റെ 5 പ്രവിശ്യകൾ അവർക്ക് നഷ്ടപ്പെടും. മാത്രമല്ല ഏതാണ്ട് 500 ബില്യൺ അമേരിക്കൻ ഡോളറിന് തുല്യമായ സാമ്പത്തിക നഷ്ടപരിഹാരം അമേരിക്കയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടി യുക്രൈൻ്റെ പ്രകൃതി വിഭവങ്ങൾ, എണ്ണയും മിനറൽസുകളും അടങ്ങുന്ന പ്രകൃതിവാതകങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അധികാരം അമേരിക്കയ്ക്ക് കൊടുക്കും. യുക്രൈൻ്റെ ഭാവി വളർച്ചയ്ക്ക് വേണ്ടി ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് പാർട്ണർഷിപ്പായി കരുതാനാണ് america ഇപ്പോൾ യുക്രൈനോട് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ അംഗീകരിച്ചാൽ പിന്നെ യുക്രൈൻ്റെ രക്ഷകനായി വന്ന പഴയ ഹാസ്യതാരമായ വോളോഡിമിർ സെലൻസ്കിക്ക് പിന്നെ രാജ്യത്ത് ജീവിച്ചിരിക്കാൻ കഴിയുമോ? അയാളുടെ മുമ്പിലുള്ള ഏക വഴി സ്വയം ഒടുങ്ങുക മാത്രമായിരിക്കും.